Deepa chechi, കുമ്പളങ്ങ വെച്ച് എന്താ പരിപാടി?
ഇന്ന് കുമ്പളങ്ങയും പരിപ്പും കൂടെ ഒരു കറി.
കുമ്പളങ്ങ പരിപ്പ് കറിയോ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ?
ആ, പെട്ടെന്ന് ഉണ്ടാക്കാം.
എന്നാ പെട്ടെന്ന് പറഞ്ഞത് എങ്ങനെ ഉണ്ടാക്കണേന്ന്?
കുമ്പളങ്ങ നന്നായിട്ട് കഴുകി ചെത്തി കഴുകണം.
ചെത്തി കഴുകണം.
ആ, ശരിക്കും കഴുകിയെടുക്കുക.
ഓക്കെ.
ഒരു അര ഗ്ലാസ് പരിപ്പ്.
അര ഗ്ലാസ് മതിയോ?
ആ, ശരിക്കും കഴുകുക.
അര ഗ്ലാസ് പരിപ്പ് നന്നായിട്ട്
നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം.
ഓക്കെ, വൃത്തിയായിട്ട് കഴുകി.
അതിനകത്തേക്ക് ഈ കുമ്പളങ്ങയും കൂടി ഇടുക.
ഓക്കെ, കുമ്പളങ്ങ നമ്മൾ ചെത്തി വെച്ചതെല്ലാം അതിലേക്ക് ഇടണം.
ഇച്ചിരി കൂടെ ഇടണം.
ഓക്കെ.
എന്നിട്ടൊരു 4 പച്ചമുളക് എടുത്തു.
4 പച്ചമുളക് പറയേ.
ഒരെണ്ണം ആ എരിവ് വേണമല്ലോ നമുക്ക്.
വേണം വേണം.
ആ 4 പച്ചമുളക് എടുത്ത് നമ്മൾ കീറി ഇതിനകത്തേക്ക് ഇടുക.
ഓക്കെ, നെടുവിനെ കീറിയിടണോ?
കുക്കറിലേക്ക് നടുവിനെ കീറി ഇടണം.
ഓക്കെ, കുക്കറിലേക്ക് അതിട്ടതിന് ശേഷം എന്ത് ചെയ്യണം?
ഇട്ടിട്ട് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഒരു സ്പൂൺ ഇടുക.
മഞ്ഞപ്പൊടി ഒരു സ്പൂൺ.
ചെറിയ ടീസ്പൂണല്ലേ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ
ഒരു 2 സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ.
ഓക്കെ
പിന്നെ കുറച്ച് വെള്ളവും ശകലം ഉപ്പും ഇടണം.
ഓക്കെ, ഉപ്പിട്ട്
എന്നിട്ട് ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വെക്കുക.
എത്ര വിസിൽ കേൾക്കണം?
ഒറ്റ വിസിൽ മതി.
ഓക്കെ
അപ്പോഴത്തേനും നമുക്ക് തേങ്ങ പൊട്ടിക്കാം.
ഓക്കെ,
നല്ല സൂപ്പർ തേങ്ങ. നമുക്ക് ഇവിടെ ചിരണ്ടാനൊന്നും ചിരവില്ലല്ലോ. അപ്പം നമുക്ക് കൊത്തിയിട്ട് നമുക്ക് ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം.
അത് ശരിയാ. ഓക്കെ, ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം ആദ്യം.
പൊടിഞ്ഞ് കിട്ടും. ആ, ചെറുതായിട്ട് ഒറ്റ ഒരു കറക്ക് ഉണ്ടോ, നല്ല സൂപ്പറായില്ലേ?
ഓക്കെ,
എന്നാ വെച്ചാൽ ഒരു ശകലം മുളക് മഞ്ഞപ്പൊടിയും കൂടി ഇടണം.
ആ
എന്നാന്ന് വെച്ചാൽ വെളുത്തിരിക്കില്ലേ അരയ്ക്കുമ്പോൾ. എന്നിട്ട് ശരിക്കും കുഴമ്പ് രൂപത്തിൽ
ശരിയാ ശരിയാ. മഞ്ഞപ്പൊടി മാത്രം ഇട്ടുള്ളൂ, വേറെ എന്തോ ഇട്ടുണ്ടല്ലോ.
ഒരു നുള്ളു ജീരകം കൂടി ഇടണം.
ഓക്കെ
ആ, എന്നിട്ട് ശരിക്കും അരയ്ക്കുക. ദേ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം.
ഓക്കെ
ദേ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ. ചേച്ചി എന്തിനാ ഇളക്കണത്?
അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയണല്ലോ.
അതെ അതെ.
എന്നിട്ട് നമ്മൾ ഈ അരപ്പ് ഇട്ടിട്ട് ഒന്ന് പതുക്കെ ഒന്ന് തിളയ്ക്കുക. പതുക്കെ മതി, ഒത്തിരി തിളയ്ക്കണ്ട.
ഓക്കെ.
എന്നിട്ട് നമുക്ക് ശകലം കടുകും പൊട്ടിച്ച് ഇതാക്കാം. കടുക് പൊട്ടിച്ച് അതിനകത്തിട്ട് താളിക്കാന്ന് ചിലർ പറയും. നമ്മൾ കടുക് പൊട്ടിച്ച് ചോറിലൊഴിച്ച് കഴിക്കാൻ.